ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. 263 പോളിംഗ് ബൂത്തുകളിലേക്കായി 2,32,351 വോട്ടർമാരാണ് വിധിയെഴുതുക. ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. രാവിലെ 8 മണിയോടുകൂടിയാണ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. ഉദ്യോഗസ്ഥരെല്ലാം എത്തി പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി തുടങ്ങി. മണ്ഡലത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്നും പ്രശ്നബാധിത മേഖലകളിലെ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. 263 പോളിംഗ് സ്റ്റേഷനുകളിൽ 51 പുതിയ പോളിംഗ് സ്റ്റേഷനുകളിലാണ് വോട്ടിംഗ് നടക്കുന്നത്. റിസർവ് ഉൾപ്പെടെ 315 വോട്ടിംഗ് യന്ത്രങ്ങളും 341 വിവിപാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്. 316 പ്രിസൈഡിംഗ് ഓഫീസർമാരും 975 പോളിംഗ് സ്റ്റാഫുകളും 10 മൈക്രോ ഒബ്സർമാരും ഉൾപ്പെടെ 1031 പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. പോളിംഗിന് ശേഷം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് തന്നെയാണ് പോളിംഗ് യന്ത്രങ്ങൾ കൊണ്ടുവരിക. സ്ട്രോങ് റൂം പ്രവർത്തിക്കുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.